ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോമ്പിന് മുന്നേ ഒരുപാട് നിസ്കാര കുപ്പായങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം തീർന്നു, വീണ്ടും വീണ്ടും സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നിസ്കാര കുപ്പായങ്ങൾ വേണ്ടവർ വേഗം തന്നെ വാങ്ങുക. കാരണം മുന്നേ മുന്നേ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മുന്നേ വാങ്ങി കിട്ടിയ വാഷ് ചെയ്ത് എല്ലാം റെഡിയാക്കി നിങ്ങൾക്ക് വെക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ട പ്രെയർ ഡ്രസ്സുകൾ ഏറ്റവും ആദ്യമേ കിട്ടുന്ന നല്ല കളക്ഷൻസ് നോക്കി ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പം വന്നേക്കുന്നത് ഇതൊരു ബനിയൻ ടൈപ്പ് ക്ലോത്ത്, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് മീഡിയം ലാർജ് എക്സലുകാർക്ക്, എനിക്കിപ്പോൾ ഇത് എനിക്കൊന്ന് ഇത് അമ്പത്തേഴോ അമ്പത്തെട്ടോ ഇഞ്ച് ഇറക്കമുണ്ട്. പക്ഷെ അമ്പത്തെട്ടുകാർക്ക് ഇടാൻ പറ്റത്തില്ല, അമ്പത്താറുകാർക്ക് ഇത് ഓക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ നോക്കിയിട്ട് വാങ്ങിക്കോ. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് ഇനി വാടാ, ഇനി എല്ലാം എടുക്കാൻ പാടാ. ഇതിൻ്റെ ഏകദേശം എല്ലാം സെയിം ഒരേ മാതിരിയുള്ള പ്രിന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണേ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കോ. ഇതെല്ലാം ഏകദേശം ഒരേ ടൈപ്പ് പ്രിന്റുകളാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്ന മോഡൽ. അപ്പോൾ അതിനകത്ത് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് സംഭവം ഇല്ല, പ്രിന്റുകൾ ഏകദേശം ഒന്ന് തന്നെയാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ ഇങ്ങനെ. അപ്പോൾ ഇത് ബനിയൻ സൈസ് ക്ലോത്താണ്. നമ്മളെ കുട്ടികളുടെ ഒരു ജേഴ്സി ഉണ്ടല്ലോ സ്പോർട്സിനൊക്കെ ഇടുന്നത്, അതിൻ്റെ ലൈറ്റ് ആയിട്ടുള്ള തുണി. പിന്നെ നമുക്കുള്ളത് ക്രേപ്പിൻ്റെ നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ കോട്ടൻ്റെ. ഇത് സിംഗിൾ പീസ് ആയിട്ടുള്ളത് ഞാൻ ഇത് കാണിച്ചു തരാം. അറുന്നൂറ്റമ്പതാണ് കോട്ടൻ്റെ. കോട്ടൻ്റെ ഫ്രീ സൈസിൽ വരുന്നതാണ്. അറുപത് ഇഞ്ചിൻ്റെ ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഫ്രീ സൈസിൽ വരുന്നതാണ്. ഇലാസ്റ്റിക് സ്ലീവിൽ വരുന്നത്. ഒരുപാട് തരത്തിലുള്ള നിസ്കാര കുപ്പായങ്ങൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. അപ്പം നമ്മളുടെ ക്വാളിറ്റി മറ്റുള്ള ക്വാളിറ്റിയൊക്കെ കമ്പയർ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങളത് വാങ്ങി നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കുറഞ്ഞ ക്രേപ്പിൻ്റെ നിസ്കാര കുപ്പായമാണ്. ഇത് നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? മുന്നൂറ്റി മുപ്പത് രൂപയുടെ നിസ്കാര കുപ്പായമാണ്. ചെറിയ കുറഞ്ഞ ക്രേപ്പിൻ്റെയാണ്. ഇതിൻ്റെ തന്നെ പ്രീമിയം ക്രേപ്പ് നമുക്കുണ്ട്. അത് അറുന്നൂറ് രൂപയോളം വില വരുന്നുണ്ട്. അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയോളം വില വരുന്നുണ്ട്. കാരണം അതിന് വെയിറ്റും കൂടുതലാണ്, കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫാബ്രിക്കിൻ്റെ ക്രേപ്പാണ്. അപ്പോൾ ഇത് കോട്ടൺ, ഇതേ മോഡൽ തന്നെ ക്രേപ്പുണ്ട്. അപ്പോൾ ഞാൻ പ്രിന്റുകൾ കാണിച്ചു തരാം. മുസല്ല പിന്നെ കാണിക്കാം അല്ലേ. അപ്പോൾ എന്താ കോട്ടൻ്റെ പ്രിന്റുകൾ ഞാൻ ഇങ്ങനെ ക്ലോസ് കാണിക്കുന്നേ ഉള്ളൂ, കാരണം ഞാൻ കാണിച്ചല്ലോ, ഓപ്പൺ ചെയ്ത് കാണിച്ചല്ലോ. ഇത്രയും ഇങ്ങനെ വെച്ച് ഞാൻ എങ്ങനെ കാണിക്കൂടാ. ഇതാ ഈ ഗ്രീനും ഇതിങ്ങനെ തന്നെയല്ലേ ഉള്ളൂ, ഇത്രയും പ്രിൻ്റല്ലേ ഉള്ളൂ, ഇത്ര പ്രിൻ്റേ ഉള്ളൂ കേട്ടോ. എല്ലാം റിപ്പീറ്റാണ്. പിന്നെ ഇതാ ഈ വയലറ്റ്, നീല. അപ്പോൾ നിങ്ങൾ ക്ലോസ് കണ്ടിട്ട് ഏത് വേണം എന്നുള്ളത് തീരുമാനിക്കാം. അതുപോലെ നമുക്ക് പിന്നെ ക്രേപ്പിൻ്റെ കാണാം. ക്രേപ്പിൻ്റെ ഒരുപാട് പ്രിൻ്റുകളുണ്ട്. അപ്പോൾ ക്രേപ്പ് മുന്നൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പാണ്. ഇത് കുറഞ്ഞ ക്രേപ്പ് എന്ന് പറഞ്ഞെങ്കിൽ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, മറ്റേതിനെ അപേക്ഷിച്ച്, പ്രീമിയം ക്രേപ്പിനെ അപേക്ഷിച്ച് തീരെ വെയിറ്റ്ലെസ് ആണ്. പെട്ടെന്ന് കഴുകി ഉണക്കാൻ പറ്റും, വലിയ ചൂടെടുക്കത്തില്ല. ഇതാ ഒരുപാട് ടൈപ്പ് ക്രേപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ തുണികൾ മാറുന്നതനുസരിച്ചിട്ടാണ് വില വരുന്നത്. ഭയങ്കര റഫായിട്ടുള്ള തുണികളൊക്കെ ഉണ്ട് ക്രേപ്പിൽ. അതായത് ഇതിൻ്റെ പ്ലെയിൻ, നമുക്ക് പ്ലെയിൻ കളറുകൾ. ഇപ്പം നിങ്ങളിത് ചോദിക്കുമ്പോൾ ഇവിടെ ഉള്ളത് എന്തായാലും എല്ലാം ഫോട്ടോ കാണിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്നതിന് പ്രയാസമൊന്നും വരത്തില്ല. ഇതാ ഇത് പെട്ടെന്ന് നശിച്ചു പോകത്തില്ല, അതുകൊണ്ടാണ് കൂടുതൽ പേര് ഇത് ചൂസ് ചെയ്യുന്നത്. കോട്ടനെക്കാട്ടിയൊക്കെ ഒത്തിരി കാലം ലാസ്റ്റ് ചെയ്യുന്നതാണ് ഈ ക്രേപ്പ്. ഒരു പോളിസ്റ്റർ ടൈപ്പിലുള്ള ഒരു മിക്സ്ഡ് ഫാബ്രിക്കാണ്. ഒരു ഇതെല്ലാവർക്കും അറിയാം, അറിയാത്തവർ കുറവായിരിക്കും. ഭയങ്കര ചൂടിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ചൂടിൻ്റെ പ്രശ്നമുള്ളവർ ഇത് നോക്കണ്ട, ഭയങ്കര ചൂടിൻ്റെ പ്രശ്നമുള്ളവർ ഇത് നോക്കരുത്. അത് കോട്ടൺ നോക്കുക. നമ്മൾ കോട്ടൺ ആദ്യം കാണിച്ചല്ലോ. ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞില്ലല്ലോ. ഇതിങ്ങനെ ഒരു ഒരു നമ്മളൊരു മാക്സി പോലെ ഇട്ടിട്ട് മക്കനെ എടുത്ത് ഇങ്ങനെ ഇടുന്നതാണ്. മക്കനെ സെപ്പറേറ്റ് ആണ് ഇങ്ങനെ ബാക്കിലോട്ട് ഉയർത്തി ഇടാൻ പറ്റുന്നതാണ്. ബാക്കിൽ ഇങ്ങനെ കയറ്റി ഇടുന്ന മക്കനെയാണ് ഇതിനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബാക്കിലോട്ട് ഇടാം, എന്നിട്ട് ഊരിയെടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ക്രേപ്പിൻ്റെ ഒറ്റ പീസിൽ വരുന്നത്, കോട്ടൻ്റെ ഒറ്റ പീസിൽ വരുന്നത്, പിന്നെ നമുക്ക് വെള്ളയുണ്ട് അറ്റാച്ച്ഡ് സെപ്പറേറ്റ് ഉള്ളത്. മക്കനെ എടുത്തിടുന്ന വെള്ള സാധാരണ നിസ്കാര കുപ്പായമുണ്ട്. അത് ഞാൻ വെക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് വേണ്ടിയുള്ളവർ അത് വാങ്ങാം. അടുത്ത നമ്മുടെ മുസല്ലകളാണ്. അപ്പോൾ മുസല്ലകൾ ഇനി ഒത്തിരി ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണിക്കേണ്ട, മുസല്ല ഉണ്ടെന്ന് അറിയിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊന്നും ഇല്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടത് പ്രിൻ്റ്, അപ്പോൾ നല്ല വൃത്തിയുള്ള പ്രിൻറ്റുകൾ നോക്കി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. നല്ല വലിപ്പമുള്ള ഇമ്പോർട്ടഡ് മുസല്ലകളാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മുസല്ലകളാണ്. അപ്പോൾ മുസല്ലകളും നിസ്കാര കുപ്പായങ്ങളും തസ്ബീഹുകളൊക്കെ ഉണ്ട്. വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്തോളൂ. അതുപോലെ ഖുർആൻ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ കാരണം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, അത് എല്ലാ ലേഡീസ് സ്റ്റാഫാണ്. പിന്നെ എപ്പോഴും അത് ഉളുവോടുകൂടി കൈകാര്യം ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളൊരു മനസ്സിനൊരു അങ്കലാപ്പ്, അതുകൊണ്ടാണ് അത് വെക്കാത്തത്. അപ്പം അതിനെപ്പറ്റി അറിയുന്നവർ, അത് കച്ചവട ആവശ്യത്തിന് നമ്മൾ എങ്ങനെ ഖുർആൻ കൈകാര്യം ചെയ്യണം എന്ന് എനിക്കൊരു ധാരണയില്ല. അപ്പോൾ ഒരു കസ്റ്റമർ വരുമ്പോൾ ഉളു എടുത്തിട്ട് കൊണ്ടുവരുന്നവരൊക്കെ കസ്റ്റമർ നിൽക്കുമോ എന്താന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. നമുക്കത് എനിക്കത് വിൽക്കണം എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ചോദിക്കുവാണെങ്കിലും അത് അയച്ചു കൊടുക്കാനൊക്കെ ഒരു മനസ്സിനൊരു ടെൻഷൻ, അത്രയും സേഫായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലും അറിയുന്നവരുണ്ടെങ്കിലും ഒക്കെ ആ അതിനെപ്പറ്റി, നമ്മൾ ഖുർആൻ വിൽക്കുന്നതിനെ പറ്റി, ഖുർആൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു തന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ ആവശ്യമുണ്ടെന്ന് അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ട് ബുക്ക് സ്റ്റോറിലൊക്കെ. പക്ഷെ നമ്മൾ ലേഡീസ് സ്റ്റോറാണ്, ലേഡീസ് സ്റ്റാഫാണ്. അപ്പം പിന്നെ ഖുർആൻ തൊടാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയാണെന്ന് ഒരു സംശയം, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. ആരും തെറ്റായിട്ട് എടുക്കണ്ട. പറയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ കൂടെ ഒന്ന് പറയുക. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിയുമെങ്കിൽ നമുക്കത് വിൽക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.